ഹായ്, നമസ്കാരം. നമ്മൾ ജൈവ കൃഷിയിലേക്ക് പോകുമ്പോൾ ഒരു കർഷകൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ലോകം മുഴുവനും വിഷമയമായിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ കൃഷിക്കാരും ജൈവ മേഖലയിലേക്ക് മാറാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ഒരു ജൈവവളം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും പല കർഷകരും ഏതെങ്കിലും ഒരു ജൈവവളം അല്ലെങ്കിൽ ചാണകം, മൂത്രം, പച്ചിലവളം ഇത് ചേർന്നതാണ് ജൈവകൃഷി എന്നൊരു തെറ്റിദ്ധാരണ വരെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ അല്ലെങ്കിൽ ചെടികൾക്ക് 17 മൂലകങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ആ 17 മൂലകങ്ങളിൽ നമ്മളുടെ ഹൈഡ്രജനും ഓക്സിജനും കാർബണും ഒക്കെ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ചെടിക്ക് എടുക്കാം. പക്ഷേ 14 മൂലകങ്ങൾ നമ്മൾ മണ്ണിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് ചെടികൾക്ക് കിട്ടുള്ളൂ. മണ്ണിലുണ്ടെങ്കിലേ മരത്തിലുണ്ടാവുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു വളം തിരഞ്ഞെടുക്കുമ്പോൾ ശരിക്കും ഈ 14 മൂലകങ്ങളും നമ്മൾ മണ്ണിൽ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ശരിയായ കൃഷിരീതി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ നമ്മളെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് 45-ലധികം പ്രോഡക്ട്സുകളെ ശരിക്കും പറഞ്ഞാൽ SPC ഇതേ രീതിയിൽ ഒരു കൃഷിക്ക് ആവശ്യമുള്ള ജൈവ രീതിയിൽ എങ്ങനെ കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാം, അങ്ങനെ തന്നെ കഴിഞ്ഞ 35 വർഷമായിട്ട് ഒരുപാട് സയൻറ്റിസ്റ്റുകൾ റിസർച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്തതിൽ ബയോ പവർ എന്ന ഒരു അത്യുഗ്രൻ പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മണ്ണിൽ 14 മൂലകങ്ങൾ ഞാൻ പറഞ്ഞു. ബേസിക് 3 മൂലകങ്ങൾ നമുക്ക് ഡയറക്റ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് NPK, nitrogen, phosphorus, potash. ശരിക്കും രാസകൃഷിയിൽ ഇത് മാത്രം ചെടിക്ക് കൊടുത്ത് ചെടിയെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ ജൈവ കൃഷിയിൽ ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും കൂടാതെ കാൽസ്യവും മഗ്നീഷ്യവും സൾഫറും മാഗ്നീസും അങ്ങനെ വേണ്ട എല്ലാ മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും മണ്ണിൽ കിട്ടത്തക്ക രീതിയിലാണ് വളങ്ങൾ തയ്യാറാക്കുന്നത്. അത് മോർ ഡൈവേഴ്സിറ്റി മോർ സസ്റ്റൈനബിൾ എന്ന് പറയും. എത്രമാത്രം കൂടുതൽ വൈവിധ്യം നമ്മളൊരു വളത്തിനകത്ത് കൊണ്ടുവന്നാൽ അത്രമാത്രം നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഇവിടെ തെങ്ങ് കൃഷിക്കാണെങ്കിൽ തെങ്ങിൻ്റെ എൻഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്, ഫാറ്റാണ്, കൊഴുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണിൽ ശരിക്കും നമ്മൾ കൊഴുപ്പ് കൊടുത്താലേ ഈ പറയുന്ന പോലെ തെങ്ങിന് ആ കൊഴുപ്പ് കിട്ടുള്ളൂ. അതിനൊരു നമ്മൾ സെമിത്തേരിയൊക്കെ പോയി നിൽക്കുന്ന തെങ്ങിനെ ഒന്ന് വാച്ച് ചെയ്യണം. ശരിക്കും സെമിത്തേരി നിൽക്കുന്ന തെങ്ങിൻ്റെ തേങ്ങയ്ക്ക് വലുപ്പവും കൂടുതലായിരിക്കും, അതിന് എണ്ണയും കൂടുതലായിരിക്കും. കാരണം നമ്മൾ ഈ ബോഡി അവിടെ മറവ് ചെയ്യുമ്പോൾ ആവശ്യത്തിന് ഫാറ്റാണ് ശരിക്ക് ഈ തെങ്ങിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫിഷിൽ നിന്നുമൊക്കെ കിട്ടുന്ന ഫാറ്റ് നമ്മുടെ വളത്തിൽ ആഡ് ചെയ്യും. അപ്പോൾ ധാരാളം പിണ്ണാക്ക് മിശ്രിതങ്ങൾ ആഡ് ചെയ്യുമ്പം പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നുണ്ടാവും. ചിക്കൻ ഡങ്ക്, കൗഡങ്ക്, ഇപ്പോൾ കാടയുടെയും അല്ലെങ്കിൽ കോഴിയുടെയൊക്കെ കാഷ്ടത്തിൽ ശരിക്കും യൂറിയ വരുന്നുണ്ട്. അപ്പോൾ നൈട്രജൻ അങ്ങനെ കിട്ടുന്നുണ്ടാവും. അങ്ങനെ പിണ്ണാക്ക് മിശ്രിതങ്ങളും ചിക്കൻ ഡങ്കും കൗഡങ്കും ഇങ്ങനെ 10-14 ഐറ്റം നമ്മുടെ ഒരു വളത്തിലേക്ക് അതിൽ കൊഴുപ്പും കൂടി ആഡ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളമായിട്ട് നമുക്ക് ബയോ പവർ മാറുന്നതിൻ്റെ കാരണം ഈ മോർ ഡൈവേഴ്സിറ്റിയാണ്. വൈവിധ്യം കൂടുതൽ നമ്മളൊരു വളത്തിൽ കൊണ്ടുവന്നാൽ ഒരു സമ്പൂർണ്ണ ജൈവവളം എന്ന രീതിയിൽ നമ്മൾക്ക് ഏതൊരു വിളവിനും നമുക്ക് ഈ ബയോ പവർ കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ബയോ പവർ ഇടുമ്പോൾ ഇത്രമാത്രം റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളിതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്ന്, മണ്ണിൻ്റെ pH. പഴയ കാലത്ത് മണ്ണിൻ്റെ pH 0 മുതൽ 14 വരെ ആയിരുന്നെന്നോ, അല്ലെങ്കിൽ അതിൽ 7 ന്യൂട്രൽ pH, 7 താഴെയാണെങ്കിൽ മണ്ണ് അസിഡിക് ആകും, 7-ന് മുകളിലാണ് ആൽക്കലൈൻ. ഇതൊന്നും കർഷകൻ പഠിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു സാധാരണ കർഷകന് മണ്ണ് നോർമലി pH alkaline മണ്ണ് തന്നെ ആയിരിക്കും, ക്ഷാരഗുണമുള്ള മണ്ണ് തന്നെ ആയിരിക്കും. പക്ഷേ ഇന്ന് പ്രത്യേകിച്ചും ഈ ഫ്ലഡും ഇങ്ങനത്തെ എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാ മണ്ണുകളും ഹൈലി അസിഡിക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൻ്റെ pH test ചെയ്ത് pH 7ലേക്ക്, 6.5-ക്കും 7.5-ക്കും ഇടയ്ക്കുള്ള ഐഡിയൽ pHലേക്ക് തേയിലയല്ലാത്ത എല്ലാ കൃഷികൾക്കും നമുക്ക് ഈ pH നോക്കേണ്ടതുണ്ട്. തേയില മാത്രം അസിഡിക്കിലുണ്ടാവും, ബാക്കി എല്ലാം ആൽക്കലൈൻ മണ്ണാണ്. തെങ്ങൊക്കെ പ്രത്യേകിച്ച് നല്ല pH ഉള്ള ലക്ഷദ്വീപിലൊക്കെ 7.5 pH ആണ്. അതുകൊണ്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ തേങ്ങയുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ വളത്തിൻ്റെ pHും അതുപോലെ തന്നെ 7.5-ലധികം pH, അതുപോലെ തന്നെ ഓർഗാനിക് കാർബൺ 27%-ലധികം ഓർഗാനിക് കാർബൺ, ഇങ്ങനെ ഒരു മണ്ണിൽ വേണ്ട എല്ലാ മൂലകങ്ങളും കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ബയോ പവർ തയ്യാറാക്കിയിട്ടുള്ളത്. ശരിക്കും ഈ ബയോ പവറിൻ്റെ ഒരു കണ്ടുപിടുത്തത്തോടു കൂടി ഒരു അവസരത്തിൽ നമ്മൾ ഈ ചാണകമൊക്കെ മാത്രം ഈ കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ജൈവകൃഷി ഇഷ്ടപ്പെടുന്ന കർഷകൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ശരിക്കും ഒരുപാട് വളങ്ങൾ ഒരു ചെടിയുടെ ചുവട്ടിലിടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് 2-ഓ 3-ഓ കിലോ ഒരു ചെടിയുടെ ചുവട്ടിലിടുമ്പോൾ ശരിക്കും ഈ ചാണകത്തിന് മുടക്കുന്ന പണം പോലും ഇല്ലാതെയാണ് ഇത്രയും മൂലകങ്ങൾ മണ്ണിലെത്തുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാണകം ഇടുമ്പോൾ ശരിക്കും വേരുപുഴു പോലുള്ള ധാരാളം രോഗങ്ങളും ഒക്കെ കാരണം ആ ചെടി നശിച്ചു പോകുന്ന സാഹചര്യത്തിൽ നിന്ന് യാതൊരു രോഗവും ചെടിക്ക് വരികയുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കി തന്നെ ശരിക്കും നമുക്ക് നല്ല റിസൾട്ട് എടുക്കാനും സാധിക്കും.